ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു മോർണിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. രാവിലെ ചെറുതായിട്ടൊന്ന് മഴയൊന്നൊക്കെ പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു ഇന്നത്തെ ദിവസം ഫുള്ളായിട്ട് മഴയായിരിക്കും എന്ന് വിചാരിച്ചുവെങ്കിലും ഇടയ്ക്കിടയ്ക്കൊന്ന് പെയ്തു പോയതല്ലാണ്ട് വലിയ തകർപ്പൻ മഴയൊന്നും പെയ്തില്ല എന്നുള്ളതാണ് സത്യം. എന്നാലും രാവിലെ ഇങ്ങനെയൊക്കെ മഴയൊക്കെ ഒന്ന് പെയ്യണ കാണുമ്പോൾ ഒരു രസമല്ലേ. ചുമ്മാ ഇത്തിരി നേരം അങ്ങനെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് അവിടെ നിന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് അടുക്കളയിലേക്ക് വന്നത്. ഇന്നിപ്പം ഇച്ചിരി എന്താ പറയണ പിടിപ്പുള്ളൊരു പണിയാണ്. അതായത് പൊറോട്ട ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു പൊറോട്ടയും അതുപോലെ തന്നെ വറുത്തരച്ച ചിക്കൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇത് കുറേ ദിവസമായി മക്കളിങ്ങനെ പൊറോട്ട ഉണ്ടാക്കണം പൊറോട്ട ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അല്ലാത്ത പൊറോട്ട ഉണ്ടാക്കാൻ ഇത്തിരി പാടാണ്. അപ്പോൾ ഞാനൊരു വൈറൽ റെസിപ്പി കണ്ടപ്പോൾ ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നോർത്ത് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ചെറിയൊരു ടെൻഷനും എല്ലാം ഉണ്ട്. ഇത് സക്സസ് ആവുമോ ദൈവമേ, അല്ലെങ്കിൽ ദോശ കൊണ്ട് വരുമോ എന്നുള്ളൊരിത്. പിന്നെ ചിക്കൻ കറി നമുക്ക് നേരത്തെ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ചിക്കൻ കറിയാണ്, നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ കറിയാണ് വറുത്തരച്ചിട്ടുള്ളത്. അപ്പം പൊറോട്ട എളുപ്പമാണ് കേട്ടോ, എന്ന് വെച്ചാൽ നം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അതെൻ്റെ റെസിപ്പിയൊക്കെയാണ്. അപ്പോൾ ആദ്യം തന്നെ പോയി കുറച്ച് കറിവേപ്പില എടുത്തുകൊണ്ട് വെക്കാം എന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അതായത് ഇത്തിരി കറിവേപ്പില ഒരു ദിവസത്തേക്കുള്ള കുറച്ചങ്ങ് ഒടിച്ചുകൊണ്ട് വെക്കുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഇപ്പം ഇന്ന് സൺഡേ ആയതുകൊണ്ട് മക്കളൊന്നും എണീറ്റിട്ടില്ല. അപ്പം നമുക്ക് വേഗം തന്നെ നമ്മുടെ പണികളിലേക്ക് ചെയ്യാൻ നട കിടക്കാം. അപ്പോൾ രാവിലെ പതിവ് ചൂടുവെള്ളം തിളപ്പിക്കാനുള്ളത് അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കഞ്ഞി ഇത്തിരി തിളപ്പിച്ച് വാർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചീനച്ചട്ടി അടുപ്പിലേക്ക് വെക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ വറക്കാൻ, ചിക്കനുള്ള തേങ്ങ വറക്കാൻ വെക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉള്ളി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണം പറയുകയാണെങ്കിൽ ഒരു പത്ത് പതിനാലെണ്ണം അല്ലെ പതിനഞ്ചെണ്ണം ഒക്കെ എടുക്കാം കേട്ടോ, അത് നമ്മുടെ ഇഷ്ടമാണ്. പിന്നെ തേങ്ങയാണ്. തേങ്ങ ഞാനൊരു ഒന്നര കൈപ്പിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഒരു അരമുറി തേങ്ങ എന്നൊക്കെ പറയാം. പിന്നെ നമ്മൾ ചേർക്കണത് പെരിഞ്ജീരകമാണ്, അതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഏലക്കായാണ് കേട്ടോ. പിന്നെ ഒരു നാലഞ്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു പീസ് കറുവാപ്പട്ടയുടെ കഷ്ണം. അപ്പോൾ ഇത്രയും ഇട്ടതിന് ശേഷം നമുക്ക് ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് വറുത്തെടുക്കണം. രണ്ട് മിനിറ്റ് ഒന്ന് ഹൈ മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് ആയി കഴിയുമ്പം നമുക്കൊരു ഇൻഗ്രീ ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കാനുണ്ട്.
വാക്കുകളൊന്നും തിരിഞ്ഞു വന്നില്ല അല്ലേ. വേറെ ഒന്നുമല്ല, ഇച്ചിരി കുരുമുളകാണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ വ വറക്കാൻ വെച്ചിട്ട് ഞാൻ പോയി സവോള അരിയാനുള്ളതൊക്കെ അരിയാൻ പോയി കേട്ടോ. അപ്പോൾ അത് അത് വറന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് വെള്ളം ചേർക്കാണ്ട് അരച്ചെടുക്കണം. എന്നിട്ട് അതവിടെ വെള്ളം ചേർക്കാണ്ട് അരയ്ക്കാൻ വെച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ വീണ്ടും കുറച്ച് എണ്ണ ഒഴിക്കുക. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കേട്ടോ. എന്നിട്ടൊരു വലിയൊരു കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് ഇഞ്ചോ ഒക്കെ നീളത്തിലുള്ളൊരു കഷ്ണം വലിയൊരു ഇഞ്ചി കഷ്ണം ഇഞ്ചി, ഒരു ചെറിയൊരു കുടം വെളുത്തുള്ളി, പിന്നെ ഒരു രണ്ട് പച്ചമുളക് എല്ലാം കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒരു ഒരു സെക്കൻഡ് ഒന്ന് ഒന്നോ രണ്ടോ സെക്കൻഡ് ഒന്ന് പച്ചപ്പുകണ ഒന്ന് മാറ്റിയെടുക്കാം. അതിന് ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പില ആ കൂടെയും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അതിന് ശേഷം നമ്മൾ എന്താ പറയുക, സവോള അരിഞ്ഞത് ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിയ സവോളയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുക, ചെറിയ സവോളയാണെങ്കിൽ മൂന്നെണ്ണം എടുക്കുക. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇച്ചിരി ഉപ്പും കൂടി ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം ഉപ്പിട്ടിട്ടില്ലായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അത് കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇപ്പം ഇട്ടിട്ടുണ്ട്. ഞാൻ ആ ഒരു സ്പൂണിന് ഒരു സ്പൂണും ഇടും, അപ്പോൾ അത് കറക്റ്റ് ആവാറുണ്ട് കേട്ടോ. എന്ത് കറി വെച്ചാലും ആ ഒരു അളവാണ് എനിക്ക്. അപ്പോൾ അതവിടെ വഴറ്റാനായിട്ട് വെച്ചു. ആ സമയം കൊണ്ട് ഞാനാണെങ്കിൽ ഒരു പാക്കറ്റ് മൈദ എടുത്ത് പാത്രത്തിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു കപ്പ് നമ്മുടെ പാലും ഒരു മുട്ടയും പിന്നെ ഒരു സ്പൂൺ നെയ്യും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് കുറേശ്ശെ നമ്മുടെ പച്ചവെള്ളം ഒഴിച്ചിട്ട് നല്ലൊരു തിക്ക് ബാറ്ററായിട്ട് നമുക്കിത് എടുക്കണം കേട്ടോ. ലൂസായി പോകാൻ പാടില്ല, കാരണം നമുക്കിത് കുപ്പിക്കകത്ത് നിറയ്ക്കാനുള്ളതാണ്. അപ്പോൾ നൂൽ പൊറോട്ടയാണ് നമ്മൾ ഉണ്ടാക്കണം കേട്ടോ. നൂൽ പൊറോട്ട എന്ന് പറയണതെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്കും ദേ നമ്മുടെ തക്കാളി ചേ തക്കാളി നമ്മുടെ സവോള അവിടെ വഴന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ നന്നായിട്ടൊന്ന് തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി. അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഒരു രണ്ട് രണ്ടോ മൂന്നോ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ മുളക് പൊടിയാണ്. മുളക് പൊടി ഞാനിവിടെ ആദ്യം സാധാരണ മുളക് പൊടിയാണ് ഇട്ടേക്കണേ. പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു കളറ് കിട്ടുമല്ലോ കറിക്ക്, അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മുടെ എരിവിന് ആവശ്യമായിട്ട് ഇടുക. ഞാനിവിടെ ഒരു രണ്ടും കൂടെ കൂടി ഒരു അഞ്ച് സ്പൂണോളം ഇട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണേ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചിക്കൻ മസാലയാണ്. അതൊരു ഒന്നൊന്നര രണ്ട് ടേബിൾ സ്പൂണോളം നന്നായിട്ട് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. എന്നിട്ട് നമുക്കിതിൻ്റെ പച്ചപ്പുണം നന്നായിട്ട് മാറി വരണം. അതായത് നല്ല രീതിയിൽ ഒരു അത്യാവശ്യം ബ്രൗൺ കളർ ആവണം കേട്ടോ. നമ്മുടെ ഫോണിൻ്റെ കുഴപ്പം കൊണ്ട് എന്നാ പറയണ, ബ്രൗൺ എന്നൊക്കെ റെഡ് കളറായിട്ടേ തോന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് അതൊന്ന് ക്ഷമിച്ചേക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതൊരു ഒന്നര കിലോയോളം ചിക്കനുണ്ട് കേട്ടോ. ഒന്നര കിലോളം കാണും. കാരണം രണ്ടര കിലോയുടെ കോഴി അല്ലേ, അപ്പം അത് ക്ലീൻ ചെയ്ത് വരുമ്പോൾ രണ്ട് കിലോ അല്ലേ. പിന്നെ ഇത്തിരി വറുത്തായിരുന്നു, അപ്പോൾ ഒന്നര കിലോ ഏകദേശം.
അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഞാൻ ഇത്തിരി കിഴങ്ങ് ഇട്ട് കൊടുക്കണ്ട, ഒരു ഉരുളൻ കിഴങ്ങ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തീർത്തും ഓപ്ഷണലാണ്, ചേർക്കേണ്ട ആവശ്യമില്ല. ചേർക്കാണ്ട് ഉണ്ടാക്കണതാണ് നല്ല ടേസ്റ്റ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇച്ചിരി ക്വാണ്ടിറ്റി കറിക്ക് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് കിഴങ്ങിട്ട് കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ കിഴങ്ങിടാണ്ട് ഈ കറി ഉണ്ടാക്കണതാണ് ടേസ്റ്റ്. അതങ്ങനെയാണല്ലോ, ചി പണ്ടുള്ള അമ്മമാരൊക്കെ ഇങ്ങനെ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അംഗ പണ്ടൊക്കെ അംഗങ്ങൾ കൂടുതലാണല്ലോ വീടുകളിൽ. അപ്പോൾ എല്ലാവർക്കും തികയ്ക്കണ്ടേ, അങ്ങനെ അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ അംഗങ്ങളല്ല ഇപ്പോൾ എന്താ പറയണേ, അംഗങ്ങൾ കുറച്ചേ ഉള്ളൂ. പക്ഷേ എന്നാലും എല്ലാവരും നന്നായിട്ട് ഫുഡ് കഴിച്ച് തുടങ്ങുന്ന സമയമായി തുടങ്ങിയല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ചിക്കൻ ഇച്ചിരി കുറവാണ്. ഒരു ദിവസത്തേക്ക് നമുക്ക് കറി തികയ്ക്കണം, അതിന് വേണ്ടിയിട്ടുള്ള അധ്വാനമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങ് ഇട്ടുവെന്നുള്ളൂ, പറഞ്ഞു വന്നപ്പോൾ അങ്ങ് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് നന്ന ഒന്ന് വേവിക്കണം കേട്ടോ. മൂടി വെച്ച് വേകുമ്പോൾ നമുക്ക് ചിക്കനകത്തുനിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരും. വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താലും കുഴപ്പമില്ല. ഒഴി വെള്ളം ഒഴിക്കുവാണെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കാവുള്ളൂ, ചാറ് ഒത്തിരി വേണമെന്നുണ്ടെങ്കിൽ. അല്ല എങ്കിൽ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഇതാ അത് ഏകദേശം ഒരു പകുതി വേവ് ആയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ടില്ലേ, നമ്മൾ ആ വറുത്ത് വെച്ചിരുന്ന അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും വേവിക്കണം. അപ്പോൾ ഇപ്പോൾ ഇത്രയും ചിക്കനിൽ നിന്ന് ഇത്രയും വെള്ളം ഇറങ്ങി വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇവിടെ ഇച്ചിരി കൂടെ ചാറ് വേണം എന്നുള്ളത് കൊണ്ട് ഞാൻ ഇത്തിരി ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ മൂടി വെച്ച് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ് കേട്ടോ. എനിക്ക് എന്താ പറയണേ, സാധാരണ നമ്മൾ സവാള മാത്രം വഴറ്റിയിട്ടുണ്ടാക്കണേക്കാളും നല്ലൊരു ടേസ്റ്റ് തോന്നുന്നൊരു റെസിപ്പി ഇതാണ്. അപ്പോൾ ഇതാ കുറച്ച് വെള്ളം ആ പാത്രം കഴുകി തന്നെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടെ നേരത്തെ ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവിടെ ചക്ക വൈകുന്നേരം പുഴുങ്ങണുണ്ട്. അപ്പോൾ അതുകൊണ്ട് കറിക്ക് ചാറ് വേണമല്ലോ. പിന്നെ ഇവിടെ എല്ലാവർക്കും കഷ്ണത്തിനേക്കാളും കൂടുതൽ ചാറാണ് വേണ്ടത്. ചപ്പാത്തിക്കാണേലും പൊറോട്ടയ്ക്കാണേലും എല്ലാത്തിനും ചാറ് വേണം. അപ്പോൾ പിന്നെ ചാറ് ഇച്ചിരി അധികം ഉണ്ടാക്കും. നേരത്തെയൊക്കെ പിന്നെ ഏട്ടൻ റോസ്റ്റ് മതി റോസ്റ്റ് മതി എന്ന് പറഞ്ഞിട്ടിരുന്നത്, ഇപ്പം കറി ചാറാക്കി. അപ്പോൾ അതും വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ സമയം കൊണ്ട് നമ്മുടെ എന്താ പറയണേ ബാറ്റർ റെഡിയാക്കാം. ബാറ്റർ റെഡി ആയത് എടുത്ത് കുപ്പിക്കകത്ത് ഒഴിക്കാം കേട്ടോ. ഞാനൊരു കുപ്പിക്കകത്ത് ഇങ്ങനെ അടപ്പേലൊരു ഓട്ട ഇട്ടിട്ട് അത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതിച്ചിരി നമ്മൾ പെണ്ണുങ്ങൾ ഇത് പിടിക്കുമ്പോൾ ഇച്ചിരി ഒരു ബലം കൊടുക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ ഞാൻ ആദ്യം ഉണ്ടാക്കിയത് അത്ര അങ്ങ് സക്സസ് ആയില്ല. അതായത് കുപ്പിയുടെ ഓട്ടയ്ക്ക് ഇച്ചിരി വലിപ്പം കുറവായിരുന്നു. അതുകൊണ്ട് തിക്കായിട്ടുള്ള ബാറ്റർ ആകുമ്പോൾ ഇറങ്ങി വരാൻ ഇച്ചിരി ഒരു പാടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ സംഭവം ഓക്കെയാണ്, സൂപ്പറാണ് കേട്ടോ. അത് മക്കൾക്കൊക്കെ ഇഷ്ടമായി ഉണ്ടാക്കിയിട്ട്. അപ്പം നമ്മളിങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇച്ചിരി ഒന്ന് എന്താ പറയണേ, നെയ്യും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഫ്ലെയിം കൂടിപ്പോയി, ഇത്തിരി ഒന്ന് കരിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടാമതൊക്കെ ഉണ്ടാക്കിയത് പിന്നെ ഉണ്ടാക്കിയത് നന്നായിട്ട് നന്നായിട്ട് വന്നു കേട്ടോ. നമ്മളങ്ങനെയാണല്ലോ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഒരു ചെറിയൊരു പോരായ്മയൊക്കെ ഉണ്ടാവും. പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും അറിയാമല്ലോ, നമ്മളിങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് ഇടുക, അതിലേക്കൂടെ ഇതിലേക്കൂടെ ഒന്നോടെ വയ്ക്കുക. അതായത് അത് എല്ലാം കൂടെ ഒന്ന് യോജിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇച്ചിരി നെയ്യും സ്പ്രെഡ് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിടുക. നമ്മുടെ പൊറോട്ട ഇവിടെ റെഡി. ഇത്ര എളുപ്പത്തിൽ വേറെ എവിടെയെങ്കിലും പൊറോട്ട ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പോൾ ദാ രണ്ടൊന്ന് ഒന്ന് നീക്കായി കഴിഞ്ഞപ്പം പിന്നെ ബിനുവേട്ടൻ വന്നു കേട്ടോ. ബിനുവേട്ടനാണ് ഞെക്കി ചെയ്തത്. അപ്പോൾ ബിനുവേട്ടൻ ചെയ്തപ്പം നമ്മൾ ചെയ്തേക്കാളും എന്താ പറയുക നന്നായിട്ട് വന്നു. ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതേ ബിനുവേട്ടനാണെങ്കിൽ ഏകദേശം അതിൻ്റെ ഇതിലൊക്കെ അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കുപ്പിയുടെ ഓട്ട കറക്റ്റായിരിക്കണമെന്ന് മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ തിക്ക് ബാറ്ററും ആയിരിക്കണം. പിന്നെ നമ്മൾ ഞെക്കി ചാടിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു എന്നാ പറയണ പണ്ടൊക്കെ ഇടിയപ്പം ഞെക്കി ഞെക്കി ചാടിക്കുന്നു, നമുക്ക് ഇച്ചിരി പണി പാടുള്ളവരാണ്. പാടെന്ന് പറയാൻ പറ്റിയല്ല, നല്ല ആരോഗ്യമുള്ള ആൾക്കാർക്കാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഇതാ അങ്ങനെ പൊറോട്ട അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് വന്നു കഴിഞ്ഞാൽ ധ്യാനൂട്ടൻ ഉണ്ടാക്കണം പറഞ്ഞ് ധ്യാനൂട്ടൻ ഉണ്ടാക്കി കേട്ടോ. അച്ചുക്കുട്ടൻ പിന്നെ ഈ സമയം കൊണ്ട് സൈക്കിൾ ചവിട്ടാനൊക്കെ പോയേക്കുമായിരുന്നു. അച്ചുക്കുട്ടൻ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ധ്യാനൂട്ടൻ അങ്ങനെയുള്ള കുക്കിങ്ങിലൊക്കെ ഭയങ്കര ഒരു താല്പര്യം കാണിക്കുന്നുണ്ട് ഇപ്പം. പക്ഷെ ഞാനങ്ങ് ഒത്തിരി പ്രോത്സാഹിപ്പിക്കാത്ത വേറൊന്നുമല്ല, പഠിക്കണ പ്രായമല്ലേ എന്നോർത്തിട്ടാണ്. എന്നാലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കണമുണ്ട് കേട്ടോ. കാരണം നമ്മൾ നമുക്ക് രണ്ട് ആൺമക്കളല്ലേ, അപ്പോൾ ചെയ്യിപ്പിച്ച് പഠിപ്പിച്ചില്ലെങ്കിൽ ശരിയാവുകയില്ല. അതുകൊണ്ട് അപ്പോൾ ദേ അവിടെ പൊറോട്ട റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഒരു ദിവസം നമുക്ക് മറ്റേ കൂട്ട് പൊറോട്ട ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അതേ ചിക്കൻ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഫോണിൻ്റെ പ്രശ്നമാണ് കേട്ടോ, ഇങ്ങനെ ചുമന്നേ വന്നിരിക്കണേ. ബ്രൗൺ കളറുള്ള ചിക്കൻ കറിയാണ്. ഞാനിത് അകലെ നിന്നൊക്കെ എടുത്ത് നോക്കാൻ നോക്കി, ഒറിജിനൽ കളറൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, പക്ഷേ നടന്നില്ല കേട്ടോ. അകലേക്ക് ഇങ്ങനെ ക്യാമറ കൊണ്ടുപോകുമ്പോൾ കണ്ടോ കളർ മാറി മാറി വന്നെ കണ്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ഫോണിൻ്റെയാണ്. അപ്പോൾ അവിടെ പൊറോട്ട റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ചിക്കൻ കറിയും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഏകദേശം കംപ്ലീറ്റ് ചെയ്തേ കണ്ടോ, ഉണ്ടാക്കി ഉണ്ടാക്കി വെക്കണതാണ്. നൂൽ പൊറോട്ട എന്ന് പറയുന്നത് തോന്നുന്നു. ദേ ധ്യാനൂട്ടൻ അച്ചു ഇരുന്ന് തിന്നണു. അച്ചുക്കുട്ടൻ സൈക്കിൾ വിടാൻ പോയതാ, വന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായ കുടിച്ചു. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വേഗം വേഗം കഴുകി വെക്കുകയാണ്. അപ്പോൾ ഇന്ന് കറികളുടെ കാര്യത്തിൽ അവിടെ തീരുമാനമായി, ഈ ഒരു കറി മതി ഞങ്ങൾക്ക് ഇനി ചോറുണ്ണാനും കേട്ടോ. അങ്ങനെയാണ് ഇവിടെ ചിക്കൻ എന്തെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇറച്ചി ഐറ്റംസ് എന്തെങ്കിലും വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം വേറെ കറിയൊന്നും വേണമെന്നില്ല, എൻ്റെ മക്കൾക്കും എൻ്റെ ഹസ്ബൻഡിനും കേട്ടോ. അത് നമുക്കൊരാശ്വാസമാണ്, അല്ലെങ്കിൽ അതിൻ്റെ പുറകെ വേറെ കറി ഉണ്ടാക്കാൻ പോകണ്ടേ. അപ്പോൾ അത് അങ്ങനെയായി. മീനിപ്പോൾ വാങ്ങണ്ട, കഴിഞ്ഞ ദിവസം പിന്നോട്ടം പോയി മീൻ വാങ്ങാൻ ശ്രമിച്ചതാണ്. ഞാൻ അന്നേരം പറഞ്ഞു, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടിൻ്റെ അടുത്തെങ്ങാണ്ടൊരു കൊച്ചിങ്ങനെ മീൻ കഴിച്ചിട്ട് ആശുപത്രിയിലായെന്ന് പറഞ്ഞു കേട്ടോ, ഛർദ്ദിച്ച് ഛർദ്ദിച്ച്. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു മീൻ ഇവിടെ കൊണ്ടുവന്നാൽ ഞാൻ വെക്കത്തുമില്ല ഒന്നുമില്ല കഴിപ്പിക്കത്തുമില്ല എന്ന് പറഞ്ഞു. കാരണം പിന്നെ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞത് അച്ചുക്കൂട്ടൻ തകർത്ത് വന്നിട്ടുണ്ട്.
കഴിഞ്ഞ് ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ചുമ്മാ ഒരു വൈകുന്നേരം ചക്ക പുഴുങ്ങാമെന്ന് പറഞ്ഞാണ്. ഇപ്പം ഇന്നലെ ഞങ്ങൾക്ക് ഒരു അയൽവക്കത്തു നിന്ന് കിട്ടിയ ചക്കയാണ് കേട്ടോ. ഇന്നലെ ഞങ്ങൾ കുറച്ചത് കഴിച്ച് തീർത്തു എന്നുള്ളത് വേറെ വശം, കഴിക്കാൻ നല്ല രസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പച്ചക്ക് കുറേ കഴിച്ചു, എന്നിട്ട് ബാക്കി കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ അത് അരിഞ്ഞു വെക്കാം എന്നോർത്ത് എടുത്തതാണ്. അരിഞ്ഞു വെക്കാമെന്നോർത്ത് എടുത്തത് നമ്മുടെ ഭാഗ്യം. കാരണം പതിയെ ഇങ്ങനെ മഞ്ഞൾ രാഗി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഫ്രിഡ്ജ് വെച്ചാൽ എന്നാണ് മഞ്ഞൾ രാഗണത്, നേരത്തെ അങ്ങനെ ഇല്ലായിരുന്നു. അപ്പോൾ ഇതാ ഈ കറണ്ട് ഇടയ്ക്ക് പോകണോണ്ടാവായിരിക്കും അല്ലേ. അപ്പോൾ പിന്നെ പതിയെ മഞ്ഞൾ രാഗി തുടങ്ങിയാലും ഞാൻ എനിക്ക് തോന്നിയത് സാധനം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നന്നായിട്ട് മഞ്ഞൾ രാകും, പിന്നെ നമുക്ക് പുഴുങ്ങാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ അത് അരിഞ്ഞ് പുഴുങ്ങി കേട്ടോ. പിന്നെ നമ്മുടെ നൈറ്റി, ഫ്രോക്ക് നൈറ്റി എല്ലാം ഇപ്പോഴും അവൈലബിൾ ആണ്. വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചക്കപ്പുഴുക്ക് അവിടെ ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഈ രാവിലത്തെയും വൈകുന്നേരത്തെയും പണിയെല്ലാം ഒറ്റ ദിവസം, എന്നാ പറയുക, ഒറ്റ നേരം കൊണ്ട് തീർന്ന ഒരു ദിവസമാണ്. ഇനിയിപ്പം നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, സ്റ്റിച്ചിങ്ങിലേക്ക് പോവുകയാണ് കേട്ടോ. നമുക്കങ്ങനെയാണല്ലോ, റെസ്റ്റില്ല. അപ്പോൾ കുറച്ച് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഫ്രോക്ക് നൈറ്റീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം തന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോയി. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കുറച്ച് ഭാഗം ഞാൻ ഇന്നലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ എൻ്റെ വീഡിയോയിൽ താഴെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ കസേര ഇട്ടിട്ടിരിക്കണമെന്ന്. എനിക്കിതാണ് കുറച്ചുകൂടി കംഫർട്ടബിളായിട്ട് തോന്നുന്നത്. കസേര ഇടുമ്പോൾ കുറച്ചുകൂടി ഒരു എന്താ പറയണേ, കുഴിഞ്ഞിരിക്കണ കണക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് പറയണതെന്ന് എനിക്കറിയാം. എന്നാലും എന്നാ പറയണേ, ഇതൊക്കെയാണ് കാരണം. അപ്പോൾ അത് ഞാനത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചതാണ്. ഇത് കസ്റ്റമൈസ് ചെയ്താണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കസ്റ്റമൈസ് ചെയ്തും നമ്മൾ ഫ്രോക്ക് നൈറ്റ് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ റെഡിമെയ്ഡും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അജറക്ക് മെറ്റീരിയലിൽ വന്നിട്ടുള്ളൊരു ഫ്രോക്ക് നൈറ്റിയാണ്. ഇതിനിടയ്ക്ക് അച്ചുക്കുട്ടൻ ഞാനിട്ട് ഒന്ന് പഠിക്കുന്നുണ്ട്, അവരോരോ സംശയങ്ങൾ ചോദിച്ചുകൊണ്ട് വരുന്നതാണ്. പിന്നെ സ്റ്റിച്ചിങ് വീഡിയോ ഇടുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സ്റ്റിച്ചിങ് വീഡിയോ ഇടാം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ തിരക്ക് വരുമ്പോൾ നമുക്ക് വന്ന ഓർഡറുകൾ കംപ്ലീറ്റ് ആക്കി കൊടുക്കുക എന്നുള്ളൊരു കടമയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് വെയിറ്റ് ചെയ്യണത്. സ്റ്റിച്ചിങ് വീഡിയോ ഉറപ്പായിട്ടും ഇടും. അപ്പോൾ കുറച്ചൊരു താമസം ഉണ്ടെന്നുള്ളൂ, ഒരാഴ്ച കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.